ഇവിടെ സംരക്ഷണ ഭിത്തി, സേഫ്റ്റി വാൾ കെട്ടിയിട്ടുണ്ട്, ശരിയാണ്. ദേ ഇങ്ങനെ ഈ വിഷ്വൽ കാണുമ്പോൾ ഈ സേഫ്റ്റി വാളിൻ്റെ പുറത്തേക്ക് എത്രമാത്രം ഈ കല്ല് അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഈ സൈഡിലത്തെ ഈ എന്താ പറയുക ചുമര് എത്രമാത്രം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട് എന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ധാരാവി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ടീമിനാണോ കണിമംഗലത്തെ ഉത്സവം നടത്താൻ പാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. നമസ്കാരം. ഇന്നലെ തൃപ്പൂണിത്തറ എസ് എൻ ജംഗ്ഷനിൽ നിന്ന് അല്ലെങ്കിൽ തൃപ്പൂണിത്തറ ടെർമിനലിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്കും മെയിൻ റോഡിലേക്കും ബന്ധിപ്പിക്കുന്ന ഒരു റോഡിൻ്റെ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെക്കുറിച്ചും അതിൻ്റെ വീതിയെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അപകടമുണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാണിച്ചായിരുന്നു നമ്മൾ ആ വീഡിയോ മുന്നിലേക്ക് വെച്ചത്. അപ്പോൾ റോഡിൻ്റെ പണി തീരാത്തതാണ്, റോഡിൻ്റെ പണി തീരാത്ത അടുത്ത് പോയി വീഡിയോ ചെയ്തു, അതിൻ്റെ സുരക്ഷയൊക്കെ ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ പല കൊമൻസും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒന്നുകൂടെ അതിൻ്റെ സുരക്ഷ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് ഇന്നലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന അതേ സ്പോട്ട് തന്നെയാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി, സേഫ്റ്റി വാൾ കെട്ടിയിട്ടുണ്ട്, ശരിയാണ്. ഇങ്ങനെ ഈ വിഷ്വൽ കാണുമ്പോൾ ഈ സേഫ്റ്റി വാളിൻ്റെ പുറത്തേക്ക് എത്രമാത്രം ഈ കല്ല് അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഈ സൈഡിലത്തെ ഈ എന്താ പറയുക ചുമര് എത്രമാത്രം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട് എന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും കാണാൻ പറ്റാത്ത വിധത്തിലാണ് ഈ ഈ മതിലിൻ്റെ ഇപ്പുറത്തെ ആ ഭാഗം തള്ളി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനെ തന്നെ കണ്ടോ കണ്ടോ സേഫ്റ്റി വാളിന് പുറത്തേക്കാണ് ഇത് തള്ളി നിൽക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റോഡിന് വീതി വളരെ കുറവാണ്. ഒരു ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഞെരുങ്ങിയിട്ടാണ് ഇതിലേ പോകുന്നത്. ഇതിലേ ഇപ്പോൾ ഇതിപ്പം പബ്ലിക്കിന് തുറന്നു കൊടുത്തിട്ടില്ല, തുറന്നു കൊടുക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ന്യായങ്ങളൊക്കെ പല രീതിയിൽ വരുന്നുണ്ടെങ്കിലും ഇവിടെ ഇതിലേക്കൂടെ വണ്ടികൾ സുഗമമായിട്ട് പോകുന്നുണ്ട്. കാരണം തൃപ്പൂണിത്തുറ ടെർമിനലിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്കും ഇരുമ്പനത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള റോഡാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കൂടെ വണ്ടികൾ സുഗമമായിട്ട് പോകുന്നുണ്ട്. ഈ ഇതിലേക്കൂടെ പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടി ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ദേ ഇവിടുന്ന് അതിൻ്റെ ടയർ പുറത്തേക്ക് പോവുകയോ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇവിടെ റോഡിന് വീതി കൂട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഇവർക്കുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇവിടെയുള്ള എല്ലാ ഭാഗത്തേതും എല്ലാ ഭാഗത്തും അത്യാവശ്യം ഇവർ സ്ഥലം ഏറ്റെടുത്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുത്ത് ഇവിടെ വലിയ എന്താ പറയുക ശീമാട്ടിയുടെ സ്ഥലം ഏറ്റെടുത്തിട്ട് കൊച്ചി മെട്രോ വളരെ ഭംഗിയായിട്ട് ആ ഭാഗമൊക്കെ പൂർത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടില്ല. ധാരാവി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ടീമിനാണോ കണിമംഗലത്തെ ഉത്സവം നടത്താൻ പാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഈ ഇങ്ങനെ രീതിയിൽ നമുക്ക് പറയേണ്ടി വരും, അതുമായിട്ട് ബന്ധിപ്പിച്ച് പറയേണ്ടി വരും. ശീമാട്ടിയുടെ ആ ഭാഗം ഒഴിപ്പിച്ചവർക്കാണോ ഈ പറയുന്ന ഈ ചെറിയൊരു പോർഷൻ ഒഴിപ്പിച്ചിട്ട് ഇവിടെ വീതി കൂട്ടാൻ പാട് എന്ന് ചോദിക്കും. നിങ്ങളിത് നോക്കുന്നത് ഈ ഭാഗമെല്ലാം കണ്ടോ, ഇത്രയൊക്കെ നല്ല വീതിയിലാണ് ഈ റോഡ് വരുന്നത്.
അങ്ങനെ വന്ന് വന്ന് ദാ ഇവിടെ എത്തുമ്പോഴേക്ക് ദേ കുപ്പിക്കഴുത്തിലേക്ക് എത്തി. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇത് കുപ്പിക്കഴുത്താണെന്നുള്ളത്. ഇങ്ങനെ കുപ്പിക്കഴുത്തിലേക്ക് വന്നിട്ട് ഇവിടെ ഞെരുങ്ങി അമർന്നിട്ട് ദേ അവിടെയൊക്കെ വീതിയുണ്ട്. അവിടെ നമുക്ക് വണ്ടർലയൊക്കെ കളിച്ച്, എന്താ വണ്ടർല പോകുമ്പോഴൊക്കെയാണ് അടിപൊളി രസമാണ് അവിടെയൊക്കെ. അതൊക്കെ കളിച്ച് നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാം. ഈ ഈ പാലം കാണുന്നത് ഇരുമ്പനത്തേക്കും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന പാലമാണ്. അത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുമ്പനം സീപോർട്ട് എയർപോർട്ട് റോഡ്, അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ വൈറ്റിലെ ഭാഗത്തേക്ക്. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്തതിൻ്റെ താഴെ വന്നിട്ട് പണി തീരാത്ത സ്ഥലത്ത് വന്നിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ, പണി തീരാത്ത സ്ഥലമാണെങ്കിൽ ഇതിൽ കൂടെ വണ്ടികൾ കടത്തി വിടരുത്, നിങ്ങൾ ആ രീതിയിൽ ഇത് സംരക്ഷിക്കണം. പക്ഷേ ഇത് പണി തീർന്നിട്ടുണ്ട്, കുറച്ച് ഭാഗം മാത്രമേ പണി തീരാൻ ബാക്കിയുള്ളൂ. ഇവിടുത്തെ അപകടം ആണ് നമ്മൾ ഇതിൻ്റെ മുന്നിൽ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എഞ്ചിനീയർമാർ ഇത് കൃത്യമായിട്ട് പണിയെടുത്ത് നേരെയാക്കിയില്ലെങ്കിൽ അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വലിയ ചാനലുകൾ വരും, വലിയ വലിയ ആളുകൾ വരും, ഇടപെടും, അത് വലിയ ബുദ്ധിമുട്ടാകും, അപ്പോൾ വലിയ ചർച്ചയാവും. ഇപ്പം തന്നെ നിങ്ങൾക്കിത് നേരെയാക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വലിയ അപകടമൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതേ ഉള്ളൂ.